ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ആ വീട്ടിലൊരു മനുഷ്യ കുഞ്ഞിനോട് പോലും പറയാതെ അഭി കൊണ്ടുപോയിരിക്കുക. അത് വേറെ എങ്ങോട്ടും അല്ല, കൊല്ലാൻ കൊണ്ടുപോയത് തന്നെയാണ്. ഇനി തൻ്റെ ജീവിതത്തിൽ ഇവളെ പോലൊരു നാശം പിടിച്ചവൾ വേണ്ട എന്ന് അഭി അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അഭിയുടെ തീരുമാനം അതൊരു ഒന്നൊന്നര തീരുമാനം തന്നെയാണ്. ഏതായാലും നവ്യ ഇതൊന്നും അറിയാതെ ജീവിതത്തിൽ അടിച്ചു പൊളിച്ചങ്ങ് പോകാമെന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയിലിരുന്ന് പോകുന്നു. ഈ സമയത്ത് വയറിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വയറ്റിൽ സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചു അഭി. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അപ്പോൾ പിന്നെ എനിക്ക് വയറ് നിറച്ച് കഴിക്കാനൊക്കെ പറ്റും എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ നവ്യ പറയാം. അത് പറഞ്ഞപ്പോഴോർത്ത് ഇത്രയും ദിവസം നിനക്ക് വയറില്ല വയറില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു, പക്ഷെ പെട്ടെന്ന് നിനക്ക് അങ്ങനെ ഇത്രയും വയറ് വെച്ചത് എന്നുള്ള കാര്യം ചോദിക്കുക. അത് കേട്ടപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒന്ന് ഞെട്ടി. ഇത്രയും ദിവസം ആരുടെയും കണ്ണിൽ പെടാതിരുന്ന നിന്റെ വയറിപ്പം എങ്ങനെ തള്ളി വന്നു എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് അഭി ചോദിക്കുമ്പോൾ, അത് പിന്നെ ഇപ്പൊ മാസം കൂടിയില്ലേ, പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ ഇപ്പൊ കൂടുതൽ കഴിക്കാൻ തുടങ്ങിയല്ലോ, അതുകൊണ്ട് കുഞ്ഞു വളർന്നതായിരിക്കും, കുഞ്ഞിന് പെട്ടെന്ന് വളർച്ച ഉണ്ടായതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഈ നവ്യ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുക. അപ്പൊ നവ്യ കിടന്ന് ഉരുണ്ട് കളിച്ചപ്പോ ഉം ശരി ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. പക്ഷെ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു സംശയമൊക്കെ ഉണ്ട്, നീ ഗർഭിണിയാണോ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ അഭി ഇങ്ങനെ പറയണു. അപ്പൊ അഭി അത് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ആ അല്ലെങ്കിലും എന്നെ നിനക്ക് പണ്ടേ വിശ്വാസമല്ലല്ലോ, ഞാൻ പറയുന്നതൊന്നും അല്ലല്ലോ, മറ്റുള്ളവർ പറയുന്നതല്ലേ നീ വിശ്വസിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഡയലോഗുകൾക്ക് പിന്നെ നവ്യയുടെ ഭാഗത്തു നിന്നൊന്നും ഒരു പഞ്ഞവും ഇല്ലല്ലോ. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ പറയാം. എന്തായാലും വീട്ടിലിപ്പോ അമ്മയെ എല്ലാവരും കൂടെ ചേർന്ന് ക്രൂശിക്കുകയായിരിക്കും എന്ന് പറഞ്ഞു. എന്തിന്? അല്ല, നമ്മൾ ആരോടും പറയാതെയാണല്ലോ പോന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അമ്മയോട് എല്ലാവരും ചോദ്യങ്ങളുമായിട്ട് ചെല്ലും, അമ്മയെ അവിടെ നിർത്തി പൊരിക്കും എന്ന് പറയുമ്പോൾ പിന്നെ അമ്മയോട് ചോദ്യങ്ങൾ ചോദിക്കുമെന്നും പറഞ്ഞ് നമുക്ക് നമ്മുടേതായ ഒരു ജീവിതം വേണ്ടേ അഭി? എന്നാ നമ്മൾ രണ്ടുപേരും നമ്മുടേതായ ഒരു സ്വകാര്യതയിലേക്ക് പോയിട്ടുള്ളത്? ഒരിക്കലും ഇല്ലല്ലോ. നമ്മൾ ആദ്യമായിട്ടല്ലേ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പോകുന്നത്, അതിലിപ്പോ എന്താ തെറ്റ്? നമ്മൾ പോവുകയാണെന്ന് പറഞ്ഞാൽ നമ്മളെ ആരെങ്കിലും വിടുവോ? ആരും വിടില്ല. നമ്മുടെ സ്വകാര്യതയിലേക്ക് ആരും കടന്നു വരുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ അഭിയോട് പറയണം. ആ എന്തായാലും നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാനാണല്ലോ ഞാൻ ഈ കൊണ്ടുപോകുന്നത്, അവിടെ ചെന്ന് നിന്റെ ആഗ്രഹങ്ങളെല്ലാം നിനക്ക് തീർക്കാവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നവ്യയോട് പറയണം. നവ്യയോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ വളരെ ഹാപ്പിയായി, ഡബിൾ ഹാപ്പിയായെന്ന് തന്നെ പറയാം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനെ അവിടെ നിന്ന് ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അമ്മയെ ഫോണിൽ വിളിച്ചിട്ട് ഏതോ ഒരു സാറിനെ ഫോണിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് അങ്ങോട്ടേക്ക് വന്ന സമയത്ത് ആദർശ് ചോദിച്ചു, നിന്റെ ചേച്ചി എവിടെ പോയതാണെന്ന് അറിയാവോ? അവരെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? അവർ വിളിച്ചോ? ഇതൊക്കെ ചോദിച്ചപ്പോൾ അത് പിന്നെ ആദർശേട്ടാ ഇതുവരെ അവരെ പറ്റി ഒരു വിവരവും കിട്ടിയിട്ടില്ലെന്നുള്ള കാര്യങ്ങൾ നയന പറഞ്ഞു. അതേ, ഇടയ്ക്കിടയ്ക്ക് നീ നിന്റെ ചേച്ചി ഒന്ന് വിളിച്ചു നോക്ക്, അവരെവിടെയാണെന്ന് അറിയാൻ കഴിയുമല്ലോ, അല്ലാതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറഞ്ഞു. ആ ആദർശേട്ടൻ എന്തിനാ ദേഷ്യം പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ വീട്ടിലുള്ളവർക്ക് ആർക്കും ഒരു വിലയും കൊടുക്കാതെ രണ്ടുപേരും കൂടി ഇറങ്ങി പോയിരിക്കുകയാണെന്നും ഇവിടെയുള്ള ഒരാളോടെങ്കിലും പറഞ്ഞിട്ട് അവർക്ക് പോയിക്കൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അപ്പൊ അവരത് ചെയ്തതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് നയന ചോദിച്ചപ്പം നീ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുമെന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവുക. നയന അന്നേരത്തേക്കും ഇങ്ങനെ ആലോചിച്ച് നോക്കുക, എന്നാലും ചേച്ചി എങ്ങോട്ടേക്ക് പോയി കാണും, ചേച്ചി എന്താ ഒരു വാക്കുപോലും പറയാതെ പോയേ എന്നൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദുവിന്. നന്ദു ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനി പറഞ്ഞ I love യുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അനിയാണെന്നുണ്ടെങ്കിൽ ഞാൻ I love you എന്ന് പറഞ്ഞപ്പോൾ ഒരു വാക്ക് അവൾക്ക് എന്നോട് തിരിച്ചു പറയാമായിരുന്നില്ലേ എന്ന് അനി ചിന്തിക്കുന്നു. അങ്ങനെ രണ്ടുപേരുടെയും ഉള്ളിൽ രണ്ട് രീതിയിൽ നീറിക്കൊണ്ടിരിക്കുക. നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അനി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി മാത്രം ആലോചിച്ച് സ്വബോധം പോലും മറന്ന് പരിസരം പോലും മറന്ന് ഇങ്ങനെ ഇരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ അനാമിക കയറി വന്നതിൻ്റെ ആ ഒരു ടെൻഷനും ഉണ്ട്, ആ ഒരു ഭയങ്കര ഉള്ളിലൊരു അമർഷമുണ്ട് നമ്മുടെ നന്ദുവിന്. നന്ദു അങ്ങനെ ആ ഒരു പരാതിയും അമർഷവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും നന്ദു ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നു. അതിനുശേഷം അനി ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ നന്ദു കോൾ എടുക്കുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയുള്ള ആ ഒരു സിങ്ക് അങ്ങനെ വർക്കൗട്ട് ആകാനുള്ള പാട് അതങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ അനാമികയാണെങ്കിൽ അനിക്ക് സ്വൈര്യം കൊടുക്കുന്നുമില്ല. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നു അനിയുടെയും നന്ദുവിൻ്റെയും അനാമികയുടെയും കാര്യത്തിൽ. ഇതേ സമയത്ത് പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിയും നവ്യയും കൂടി വലിയൊരു റിസോർട്ടിലാണ് ചെന്നത്. അപ്പൊ ആ റിസോർട്ടിൽ ചെന്നിറങ്ങി ഇത് കണ്ടപ്പോഴേക്കും നവ്യയുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചു. ഇവിടെയാണോ നമ്മൾ വന്നിരിക്കുന്നേ, ഇവിടെയാണോ നമ്മൾ താമസിക്കാൻ പോണേന്ന് ചോദിച്ചപ്പോ ഉം നിനക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ വലിയൊരു റിസോർട്ടിൽ പോണം, അവിടെ താമസിക്കണം എന്നൊക്കെയുള്ളത്, എന്തായാലും അതങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞപ്പം thanks Abhi, Abhi ഒരുപാട് നന്ദി, ഒരുപാട് thanks ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ എത്ര കാലത്തെ ആഗ്രഹമാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ചെന്നു, റിസപ്ഷനിൽ ചെന്നു, അവരുമായിട്ട് സംസാരിച്ചു, റൂമെടുത്തു. റൂമിൽ ചെന്ന് റൂമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുന്ന ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹവും സന്തോഷവും നവ്യയ്ക്ക്. അപ്പോൾ നീ ഒരുപാടങ്ങ് സന്തോഷിക്കടി, ഇത് നിന്റെ അവസാനത്തെ സന്തോഷിക്കലാണെന്ന് മനസ്സുകൊണ്ട് അഭി പറയുക. എന്നിട്ട് നവ്യയുടെ കൂടെ തന്നെ നിന്ന് കൊടുക്കുവാണ് എല്ലാത്തിനും, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടിരിക്കുകയാണ് എന്നുള്ളൊരിതിൽ. അങ്ങനെ നവ്യ ഇത്രയും വലിയ സെറ്റപ്പുകളും കാര്യങ്ങളും ഒക്കെ ആദ്യമായിട്ട് കാണുമല്ലേ, അതിൻ്റെതായ ഒരു എന്താ പറയുക സന്തോഷവും തുള്ളിച്ചാട്ടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം. നീ ഇങ്ങനെ ഒരുപാട് തുള്ളിച്ചാടാനൊന്നും പാടില്ല, നിന്റെ വയറ് നീ എന്തിങ്ങനെ തുടങ്ങണേ, നീ എന്തിങ്ങനെ കാണിക്കണേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക അഭി. അപ്പോഴേക്കും നവ്യയ്ക്ക് കുറച്ചൊരു നടക്കം വന്നു കേട്ടോ, കാരണം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയ സമയത്തിന് ആദർശിന്റെ ഒരു ഷർട്ടിൽ ബട്ടൺസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നയന നോക്കി നോക്കിയപ്പോൾ ഇതിനകത്ത് ബട്ടൺസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ബട്ടൺസ് ഇല്ലേ, അതെന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു നയന ഇങ്ങനെ നോക്കുക. അപ്പൊ സാരല്ല ആദർശേട്ടാ, ഞാൻ ഇപ്പൊ തന്നെ ബട്ടൺസ് വെച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഫോൺ അവിടെ ചെന്ന് കയ്യിലുണ്ടായിരുന്ന ഫോൺ അവിടെ വെച്ചിട്ട് വേഗം പോയി സൂചി നൂലെടുത്തോണ്ട് വന്ന് ഇട്ടിരിക്കുന്ന ഷർട്ട് അപ്പോൾ ഊരി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഊരി ഒന്നും വേണ്ട, ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയന ആദർശിൻ്റെ ഷർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ അതിനകത്ത് ബട്ടൺസൊക്കെ തുന്നി പിടിപ്പിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണ്ടായിരുന്നു എടുത്തിടാന്ന് ചോദിച്ചപ്പോൾ, നീ ഇവിടെ എല്ലാം അയൺ ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നല്ലേ, അതിനകത്തിപ്പോൾ ബട്ടൺസ് ഉണ്ടാവില്ലെന്ന് ഞാൻ അറിഞ്ഞോ എന്ന് ആദർശ് ചോദിക്കാം. എന്നാലും എടുത്തിടുന്ന ഡ്രസ്സ് ഒന്ന് നോക്കണ്ടേ ആദർശേട്ടാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് ആ ആ ഒരു ബട്ടൺസൊക്കെ തുന്നി പിടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് പൊട്ടിക്കണമല്ലോ, തുന്നി കഴിഞ്ഞ് ഇത് പൊട്ടിക്കണം. പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കി വേറൊന്നുമില്ല, വേഗം തന്നെ ഈ നയനെ എന്നാ ചെയ്തു, ഇങ്ങനെ കടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആദർശിനെ നെഞ്ചിലേക്ക് ചാഞ്ഞ് ചെന്ന് കടിച്ചു പൊട്ടിക്കാം. അപ്പോഴേക്കും നമ്മുടെ ജാനകി അവിടെ നിന്ന് നിങ്ങൾ കയറി വരുമായിരുന്നു. ജാനകി എന്തോ പറയാനായിട്ട് കയറി വന്നതാ. അങ്ങനെ ജാനകി കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയന ആദർശിന്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അത് കണ്ടപ്പോഴത്തേക്കും ജാനകിക്ക് വല്ലാതെയായി. ജാനക ജാനകി നേരത്തെ ശ്ശേ ഈ കുട്ടികൾക്ക് എന്താ ഡോറൊന്ന് ചാരിയിട്ടൂടെ ഇങ്ങനെയൊക്കെ മനസ്സുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നമ്മുടെ നയന ആ ഒരു ബട്ടൺസ് കടിച്ചു ഇതാക്കി ആ നൂല് കടിച്ച് പൊട്ടിച്ചിങ്ങ് എടുത്തു. അപ്പോൾ ഇത് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ ആദർശേട്ടൻ ഇതിട്ടുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ നയന അതുകൊണ്ട് വെക്കാൻ തിരിയുമ്പോഴേക്കും ജാനകിയെ കണ്ടു. ആ എന്താ എന്താ ചെറിയമ്മയെന്ന് ചോദിച്ചുകൊണ്ട് നേരത്തേക്ക് അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. നിങ്ങൾക്കിത് ഒന്ന് ഡോറൊക്കെ അടച്ചിട്ടിട്ടിരുന്നൂടെ കുട്ടികളെന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഞാൻ ആദർശേട്ടൻ്റെ ഷർട്ടിൽ ഒരു ബട്ടൺസ് ഇട്ട് കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരം ഇവർ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോളൊന്ന് താഴേക്ക് വരാനായിട്ട് വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പം തന്നെ വന്നേക്കാമെന്നും പറഞ്ഞ് നയന പറയാം. എന്നിട്ട് പിന്നെ ആദർശിനോട് കുറേ സംസാരിച്ചു കേട്ടോ ജാനകി. അതും കഴിഞ്ഞ് ജാനകി അങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ ഞാനൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും താഴേക്ക് ഇറങ്ങിപ്പോണു. ആദർശാണെന്നുണ്ടെങ്കിൽ നയനെക്കുറിച്ച് ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുക, ഇവള് മൊത്തത്തിൽ തന്നെ നാണം കെടുത്താൻ വേണ്ടി തന്നെയുള്ള പരിപാടിയാ എന്നൊക്കെയുള്ളൊരിതിൽ. അങ്ങനെ ആദർശ് നയനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. പോകുന്ന വഴിക്കാണെങ്കിലും നയനയും അതുപോലെ തന്നെ ജാനകിയും കൂടെ സംസാരിച്ച് പോകുന്നു. അപ്പോൾ നയനയ്ക്ക് ആകെ സപ്പോർട്ടെന്ന് പറയാനുള്ളത് ജാനകിയാണ്. അപ്പോൾ ജാനകി ആ ഒരു സ്നേഹത്തോടെ അല്ലെങ്കിൽ ആ ഒരു വാത്സല്യത്തോടെ ഒരു കൂട്ടുകാരി എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നയനോട് സംസാരിക്കുക. അപ്പം അങ്ങനെയൊന്നും ഇല്ല ചെറിയമ്മ, എന്താ ചെറിയമ്മ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയനയും ആ ഒപ്പം തന്നെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരാ ഒരു കാര്യമൊക്കെ പറഞ്ഞ് താഴേക്ക് ഇറങ്ങി പോണു. ഇവരന്നേരം വളരെ ഹാപ്പി ആയിട്ടാണ് താഴേക്ക് ഇറങ്ങി ചെല്ലും. താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴും അവരാരെങ്കിലും വിളിച്ചോ എന്നുള്ള കാര്യം, നവ്യയെ വിളിച്ചായിരുന്നോ എന്നുള്ള കാര്യം നയനോട് ചോദിച്ചു. അപ്പം നയന പറഞ്ഞു ഇല്ല, ഞാൻ ഇതുവരെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, അവരെവിടെ പോയതാണെന്നൊന്നും അറിയില്ലെന്നുള്ള കാര്യവും പറഞ്ഞു. അന്നേരം അഭിയെക്കുറിച്ചും നവ്യയെക്കുറിച്ചും അവിടെ ഇരുന്ന് കുറേ പറഞ്ഞു. കിട്ടിയ അവസരം ദേവയാനി മുതലെടുത്ത് സംസാരിക്കുവാണ്. അതെങ്ങനെയാ, ചെല്ലും ചോദ്യമില്ല, ആ അതങ്ങനെയാണ്, മൂത്തവരെ പേടിയില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗുകൾ ഏത് നേരം ജലജ ഓരോന്ന് പറയുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനി ഇത്തവണ പറഞ്ഞു. ജലജയ്ക്ക് ഇപ്രാവശ്യം പറയാൻ വോയിസ് ഒന്നുമില്ല, കാരണം മകനും മരുമകളും കൂടെ കൊടുത്തിരിക്കുന്ന പണി അതുപോലത്തെയാ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഈ മുറിയിൽ തന്നെ അടച്ചുകൂടി ഇരിക്കാനായിട്ടാണ് നമ്മൾ വന്നത്, നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാം അഭി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറഞ്ഞപ്പം അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല, ബാ നമുക്ക് പോകാം, നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞ് നവ്യെ പറഞ്ഞു വിടാം. എന്നിട്ട് നവ്യ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞ് അകത്ത് കയറിപ്പോയി. അപ്പോഴേക്കും ഇവിടെ നിന്ന് അഭി തൻ്റെ ആൾക്കാരെ വിളിച്ചു. അങ്ങനെ അഭിയും നവ്യയും കൂടെ ചേർന്ന് ആ ഒരു റിസോർട്ടിൽ കാര്യങ്ങളൊക്കെ കണ്ടൊക്കെ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇവർ ഈ ഒരു സൈഡിലൂടെ നടക്കുമ്പോൾ നവ്യയെ തീർത്ത് കളയാനുള്ളവർ പിന്നാമ്പുറത്തോടെ വരുന്നുണ്ട്. അങ്ങനെ സ്വന്തം ജീവൻ അപകടത്തിലാണെന്നറിയാതെ നവ്യ ഇങ്ങനെ അഭിയുടെ കൂടെ സന്തോഷിച്ച് ഉല്ലസിച്ച് നടക്കുന്നു. പക്ഷേ നവ്യയുടെ കൊലയാളികൾ പാത്തിരിക്കുന്നു. ഇതൊന്നും അറിയുന്നില്ല. അഭിയാണെങ്കിൽ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ടോ, അവന്മാരും എല്ലാം വരുന്നുണ്ടോ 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 എന്ന്. അങ്ങനെ മൊത്തത്തിൽ ഒരു കളർഫുൾ എപ്പിസോഡാണ് ഇന്നത്തേത്. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.